പൊതു ഇടങ്ങൾ സംരക്ഷിക്കാൻ എൻഎസ്എസിന്റെ സ്നേഹാരാമം പദ്ധതി.
MKC Plaza, Annur. Annur Thalayanneri Poomala ഭഗവതിക്കാവിന് എതിർവശം MKC പ്ലാസയിൽ മുകളിലും താഴെയുമായി നിരവധി മുറികൾ വാടകയ്ക്ക്. ബന്ധപ്പെടേണ്ട നമ്പർ 9447470107, 9847372413. MKC Plaza, Annur.
മാലിന്യം വലിച്ചെറിയലിനെതിരെ ബോധവൽക്കരണ ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാരാമം തീർത്ത് പയ്യന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. എൻഎസ്എസ് നഗരസഭയിലെ 12 പൊതു ഇടങ്ങളിലാണ് സ്നേഹാരാമം പദ്ധതി ഒരുക്കുന്നത്.
നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായിട്ട് പയ്യന്നൂർ ഗേൾസ് സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികളാണ് നമ്മുടെ ഈ ഇന്നത്തെ സ്നേഹാരാമം, അതായത് സംസ്ഥാനത്തൊട്ടാകെ എൻഎസ്എസിന്റെ വളണ്ടിയർമാർ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതായത് ഡംപിങ്, വേസ്റ്റ് ഡംപിങ്ങോ അല്ലെങ്കിൽ കാട് പിടിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളിലെ എല്ലാ കാടുകളും എല്ലാം നീക്കം ചെയ്തുകൊണ്ട് അവിടെ ഒരു നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് സ്നേഹാരാമം പദ്ധതിയാണ് നമ്മുടെ ഈ 38-ാം വാർഡിന്റെ ഈ കാറമേൽ റേഷൻ ഷോപ്പിന്റെ പരിസരത്ത് വെച്ച് നടക്കുന്നത്.
പ്രധാനപ്പെട്ട ഈ വർഷത്തെ എൻഎസ്എസിന്റെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് സ്നേഹാരാമം എന്നാണ്. നമുക്ക് പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് സഹകരിച്ചുകൊണ്ട് അവർ നൽകിയ സൈറ്റ് എന്ന് പറയുന്നത് 38-ാം വാർഡിലാണ്. നമ്മുടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്വന്തം പരിപാടിയായിട്ട് കരുതി ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ ടീച്ചേഴ്സിന്റെയും അതേപോലെ നാട്ടുകാരുടെയും വാർഡ് കൗൺസിലറുടെയും ഫുൾ സപ്പോർട്ടും നമുക്ക് കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്.
വീട്ടിൽ ചില അമ്മമാർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ ഒന്നും ചെയ്യാൻ അവരെ അനുവദിക്കില്ല. കാരണം അവർ താല്പര്യമുണ്ടെങ്കിൽ തന്നെ അവരെ അനുവദിക്കില്ല. അപ്പം ആ നിലയിൽ ഈ നിലയിലുള്ള പിന്നെ കാര്യങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ ഭാവി ജീവിതത്തിൽ അവർ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവരുടെ ഭാവി ജീവിതം തന്നെ മുന്നോട്ടേക്ക് പോകുന്നതിന് വേണ്ടി ഇത്തരം ക്യാമ്പുകൾ അവർക്ക് പിന്നെ ഉതകുമെന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
38-ാം വാർഡിലെ കാട് പിടിച്ച സ്ഥലങ്ങളിലെ കാട് നീക്കം ചെയ്ത് ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടുള്ള സ്നേഹാരാമം എന്ന പദ്ധതിയാണ് നടപ്പിലാക്കിയത്. എൻഎസ്എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ തീർത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സ്നേഹാരാമങ്ങളും ജനുവരി 1-ന് നഗരസഭയ്ക്ക് കൈമാറും.
പയ്യന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ച് ഉൾക്കൊണ്ടുവരുന്ന ഒരു പ്രൊജക്റ്റാണ് സ്നേഹാരാമം.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മലിനീകരിക്കപ്പെട്ട സ്ഥലങ്ങൾ, അതായത് മാലിന്യം വലിച്ചെറിയപ്പെട്ട സ്ഥലങ്ങൾ ശുചിത്വം ചെയ്ത് അതുപോലെ ശുചിയാക്കി അവിടെ പൊതു ഇടങ്ങളായി, അതിമനോഹരമായ പൊതു ഇടങ്ങളായി മാറ്റുന്നതിനുള്ള ഒരു പ്രൊജക്റ്റാണ് സ്നേഹാരാമം.
എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തു. എല്ലാ സഹകരണം ഉണ്ടായിരുന്നു.
നാട്ടുകാരെല്ലാവരുടെയും
ടീച്ചർമാരെല്ലാം നല്ല സപ്പോർട്ടിംഗ് ആണ്.
MKC bureau, Payyanur.